ഇവിടെയുണ്ട് ജാതി ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഈ വർഷം എങ്ങനെയാണ് കായ്ഫലം?
കായ്ഫലം വളരെ മോശമായുണ്ട്.
ആണോ? കാലാവസ്ഥയുടെ മാറ്റമുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനമാണ്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ പടമുഖത്തിനും തോപ്രാംകുടിക്കും ഇടയിലുള്ള മാതാ കാർഷിക നഴ്സറിയിലാണ്. കേരള സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ധനസഹായത്തോടെ 2014-15 വർഷത്തിൽ സ്ഥാപിച്ച ഔസേപ്പ് ചേട്ടൻ്റെ നഴ്സറിയാണ് ഇത്. ഏതെല്ലാം ബ്രാഞ്ചുകളുണ്ട് നമുക്ക്?
നമുക്ക് നല്ല ബ്രാഞ്ച് കൊന്നത്തടി, മൂലമറ്റം, ചങ്ങനാശ്ശേരി ഇടങ്ങളുണ്ട് ഇപ്പോൾ.
കൊന്നത്തടിയിലും മൂലമറ്റത്തും ചങ്ങനാശ്ശേരിയിലും പടമുഖത്തും നമ്മളുടെ നഴ്സറി പ്രവർത്തിക്കുന്നുണ്ട്.
ആ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്.
ഏതാണ് ഇപ്പോൾ ഈ കാർഷിക നഴ്സറി എന്നുള്ള നിലയ്ക്ക് സമീപകാലത്തായിട്ട് ഏതൊക്കെ ഇനങ്ങൾക്കാണ് കൂടുതൽ ഡിമാൻഡുള്ളത്?
സമീപകാലത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് കാപ്പിയാണ്. കാപ്പി, കൊക്കോ, ജാതി, തെങ്ങും അവറേജ് തെങ്ങും പോകുന്നുണ്ട്.
കുരുമുളകോ?
കുരുമുളകുമുണ്ട്. എല്ലാം അവറേജ് പോകുന്നുണ്ട്.
ഔസേപ്പച്ചൻ്റെ നഴ്സറിയുടെ ഒരു പ്രത്യേകത, ഈ നഴ്സറിയിൽ തന്നെ നമുക്കിവിടെ നിന്ന് മേടിക്കുന്ന തൈകളുടെ വളർന്നു നിൽക്കുന്ന, കായ്ച്ചു നിൽക്കുന്ന ഇപ്പോൾ ജാതിയായാലും കൊക്കോ ആയാലും കാപ്പി ആയാലും നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഔസേപ്പ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് അങ്ങയുടെ കൃഷിയിടത്തിൽ ഇതേ ജാതി, ഇത് എത്ര വർഷമായ ജാതി മരങ്ങളാണ്?
ഇത് 10 വർഷമായി.
10 വർഷമായി. ഇത് ഏതിനും ജാതിയാ?
ഇത് നമ്മളിവിടുത്തെ നാടൻ തന്നെ ആദ്യം നമ്മൾ നല്ല വില നോക്കി വികസിപ്പിച്ചെടുത്തതാണ്.
ഇതിൻ്റെ തൈകൾ നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട് കേട്ടോ. ഒരു തൈ 350 രൂപ വരെയാണ് ഒരു ഒന്നാം വർഷം തൈ.
ഒന്നാം വർഷത്തേക്ക് 350.
350 രൂപ.
350 രൂപ വിലയുള്ള ഒരു തൈ കൊണ്ടുപോയി നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾക്കുള്ളിൽ കായ്ക്കും?
3 വർഷം കൊണ്ട് കായ്ക്കും.
ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇതിൻ്റെ?
നല്ല കായ, നല്ല പത്രിയാണ്. പത്രി കനമുണ്ട്. ഒരു 3-3.5 പത്രി കിട്ടുന്നതാണ്.
ഓ ശരി.
ഇത് 80 കായ്ക്ക് 1 കിലോ പരിപ്പ് ഒരു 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 കിലോ കിലോ നമുക്ക് കിട്ടുന്നുണ്ട്.
നമ്മൾ കായ്ച്ച ജാതി മരങ്ങൾ കണ്ടു. ഇതുപോലെ ബഡ് ചെയ്ത ജാതികൾ നമ്മൾ കൊടുക്കുന്നതല്ലേ?
അതെ, ഇത് മഴ ഒരു തൈക്ക് 350 രൂപ.
ഒരു തൈക്ക് 350 രൂപയ്ക്ക് കൊടുക്കും. ഇത് ഇപ്പോൾ ഒരു തട്ടായിട്ടുണ്ടല്ലേ?
ഒരു തട്ടായി.
ഒരു തട്ടായി നട്ട് കഴിയുമ്പോൾ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അടുത്ത സ്റ്റെപ്പ് വരും.
അടുത്ത സ്റ്റെപ്പ് വരും. ഇത് ബഡ് ചെയ്യാനുള്ള നാടൻ ജാതി തൈയാണ്. ഇത് ബഡ് ചെയ്യാതെ നമ്മൾ തൈ വയ്ക്കുന്നത് 100 രൂപയ്ക്കാണ് തൈ വയ്ക്കുന്നത്.
അപ്പോൾ ഇത്ര വലിപ്പമുള്ള തൈ 100 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്.
അതെ, കൃഷിക്കാർക്ക് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ജാതി ബഡ് എടുത്ത് ചെയ്യാൻ പറ്റുന്നു, അത് കൊണ്ട് വെക്കാൻ പറ്റും.
ഇത് ബഡ് ചെയ്ത് കൊടുക്കുമ്പോൾ 350 രൂപ.
350 രൂപ ആവും. ബഡ് ചെയ്യാതെ തൈ 100 രൂപയ്ക്ക് കൊടുക്കുവാണ്.
ബഡ് ചെയ്യാത്തത് 100 രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ കർഷകർക്ക് കൊണ്ടുപോയിട്ട് അത് നട്ടിട്ട് ഇഷ്ടമുള്ള ബഡ് കൊണ്ടെടുത്ത് ബഡ് ചെയ്യാൻ പറ്റും.
ഇഷ്ടമുള്ള ചെയ്യാൻ പറ്റും.